ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞുള്ളൂ, ഒരാഴ്ച മിച്ചം. ഇനിയിപ്പോൾ ജൂണിൽ എനിക്കൊന്നും കൂടി തിരിച്ചു പോകണം, തിരിച്ചു പോകേണ്ടതായിട്ടുള്ളൊരു ആവശ്യമുണ്ട്. അപ്പോൾ പലരും എന്നോട് ചോദിക്കും, നാട്ടിൽ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു ജോസേ, how is how was everything, നാട്ടിലെ ജീവിതം സുഖമായിരുന്നു, വെക്കേഷൻ സുഖമായിരുന്നു ഒക്കെ ചോദിക്കാറുണ്ട്. നാട്ടിലെ എൻ്റെ അനുഭവങ്ങളെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, അത് ചെയ്യാം. ഇന്ന് ഞാനിപ്പോൾ പറയാൻ പോകുന്നത് വേറൊരു വീഡിയോ ആണ്. ഇനി ഞാൻ അടുത്ത തവണ നാട്ടിലേക്ക് വരാനായിട്ട് എനിക്ക് പേടിയാണ് ജൂണിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലൊരു പ്രത്യേക എയർലൈൻസിൽ പറക്കേണ്ടി വരുമോ എന്നുള്ളൊരു ഭയമാണ് എനിക്ക്. അതാണ് എനിക്ക് അങ്ങോട്ട് വരാനായിട്ടൊരു ഭയം. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രി പിണറായി ഒരിക്കൽ ബോസ്റ്റ് ചെയ്തൊരു സംഗതിയുണ്ട്. താഴെ വാട്ടർ മെട്രോ, അതിനു മുകളിൽ കൊച്ചിൻ മെട്രോ, അതിനു മുകളിൽ കെ റെയിൽ, ഇപ്പം അതിനു മുകളിൽ കേ-പ്ലെയിൻ. കേ-പ്ലെയിൻ കേട്ടോ, കേരളയുടെ സ്വന്തം എയർലൈൻസ് ജൂണിൽ വരുന്നു എന്ന് ഞാൻ പേടിച്ചു പോയി. കേരളത്തിൻ്റെ വക എയർലൈൻസ്, കെ എയർലൈൻസ്, നിങ്ങൾ കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ജൂണിലാണ് ആദ്യത്തെ പ്ലെയിൻ പറക്കാൻ പോകുന്നത്. എൻ്റെ സംശയം നമ്മുടെ സഖാക്കളാണോ ഈ പ്ലെയിൻ പറപ്പിക്കാൻ പോകുന്നത് എന്നാണ് എൻ്റെ ഭയം. കാരണം ഈ K S R T C എന്നൊക്കെ പിന്നെ എക്സ്പീരിയൻസ് നേടി സീനിയോറിറ്റി കിട്ടിയ സഖാക്കന്മാർ ചിലപ്പോൾ പൈലറ്റായിട്ട് കെ പ്ലെയിനിലേക്ക്, കെ എയർലൈൻസിലേക്ക് പ്രൊമോഷൻ കിട്ടി ചിലപ്പോൾ അവരായിരിക്കും പ്ലെയിൻ ഓടിക്കാൻ പോണത്. ദൈവമേ, you know, യാത്രക്കാരുടെ കാര്യം മാത്രമല്ല, എയറിലുള്ള മറ്റ് എയർലൈൻസുകാരുടെയും അതുപോലെ തന്നെ എയർപോർട്ടിൽ പാർക്ക് ചെയ്തിരിക്കുന്ന പ്ലെയിനുകളുടെ എയർപ്ലെയിൻ കമ്പനിക്കാരുടെയൊക്കെ പ്ലെയിൻ്റെ കഷ്ടകാലം. കാരണം ഇവർ ട്രാൻസ്പോർട്ട് ബസ് റോഡിൽ കൂടെ പോണ മാതിരി തട്ടിമറിച്ച് ഇരുൾ വെളിവില്ലാതെ അടിച്ചു പൊളിച്ച് പോയി എവിടെയൊക്കെ കിട്ടി. ഇവരെ മിക്കവാറും കേരള കേരള എയർലൈൻസ് കാണുമ്പോഴത്തേക്കും മറ്റേ പ്ലെയിൻസൊക്കെ വഴിമാറി പോകും. ആ അതുപോലെ തന്നെ സഖാത്തികൾക്ക് പണിയായി എയർ ഹോസ്റ്റസ് ആയിട്ട്. എന്നിട്ട് സഖാക്കള് പ്ലെയിൻ പൈലറ്റ് പൈലറ്റ് സഖാത്തികൾ ചുമന്ന ഷർട്ടൊക്കെ ഇട്ട് എന്നെ പോലെ ചുമന്ന ഷർട്ടൊക്കെ ഇട്ട് സഖാത്തികളായിരിക്കും ഇവിടെ, സഖാത്തികളായിരിക്കും മിക്കവാറും എയർ ഹോസ്റ്റസ്. അത് ആദ്യം അവിടെ ഫുഡൊക്കെ സെർവ് ചെയ്യുമ്പോഴത്തേക്ക് ഫുഡിൻ്റെ കൂടെ ഡ്രിങ്ക് ആദ്യം സെർവ് ചെയ്യുന്നത് പൈലറ്റിനും കോ പൈലറ്റിനായിരിക്കും ഓരോ പങ്ക്, ഒരു കറേജിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി ജനങ്ങൾക്ക് കിട്ടുള്ളൂ. അവിടെ നിന്ന് കൊച്ചി എയർപോർട്ടിൽ നിന്ന് ഒരു പൊങ്ങലുണ്ട്. അവരോട് പൊങ്ങൽ പൊങ്ങി കഴിഞ്ഞാൽ അവിടെയൊക്കെ മറ്റ് പ്ലെയിനൊക്കെ തട്ടി തെറിപ്പിച്ചിട്ടായിരിക്കും ഇവൻ പോണത്. അവൻ തോന്നിയ സമയത്ത് പോകും. ആ ഇന്ന സമയത്ത് പോകുന്നൊന്നും സഖാക്കളോടാരും പറഞ്ഞേക്കരുത്. ആ ഇത് സഖ കേരളയുടെ നമ്മുടെ സ്വന്തം ഗവൺമെൻറ്റിൻ്റെ പ്ലെയിനാണ്. അത് ഞങ്ങൾ ഇഷ്ടമുള്ളവരും പറപ്പിക്കും. ആ ഇഷ്ടമുള്ള സമയത്ത് പറക്കും, ഇഷ്ടമുള്ളവരെ കയറ്റി പറപ്പിക്കും. ആ അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ പിന്നെ വേറൊരു സംഗതി, ഈ ഈ പ്ലെയിനിൻ്റെ മാനേജ്മെൻറ്റ് ആരാന്നറിയാം? ഒക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാ. എയർ ഇന്ത്യയിലും എയർ ഇന്ത്യയെ തകർത്ത് നിലം പരിശാക്കിയ മാന്യന്മാരാണ് ഇതിൻ്റെ എയർപോർട്ട്, ഇതിൻ്റെ മാനേജർമാർ ആകാൻ പോണ മാനേജ്മെൻറ്റ് ടീമിൽ. തമാശയല്ല, എയർ ഇന്ത്യയെ നല്ലൊന്നാന്തരം എയർലൈൻസിനെ ഭരിച്ച് ഭരിച്ച് മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് നശിപ്പിച്ച് നിലം പരിശാക്കി ടാറ്റായുടെ കൈ കൊണ്ടുവന്ന് കൊടുത്ത മാന്യന്മാരാണ് ഇപ്പോൾ ഇതിന് ഉദ്ധരിക്കാൻ, ഇതിനെ നയിക്കാൻ വരുന്നത് കെ കെ എയർപ്ലെയിനെ. ഈ സഖാക്കൾ ഓർക്കുന്നുണ്ടായാലും അത് കൈവിട്ട കളിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാൻസ്പോർട്ട് ബസ്, നമ്മുടെ നാട്ടിലെ ട്രാൻസ്പോർട്ട് ബസ് ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ, വെള്ളം കണ്ടിട്ടില്ല. ദൈവം തമ്പുരാൻ വല്ലപ്പോഴും മഴ ദൈവം തമ്പുരാൻ വല്ലപ്പോഴും മഴ പെയ്യിക്കുമ്പോഴല്ലാതെ ഈ നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ്സുകൾ ഇന്ന് വരെ വെള്ളം കണ്ടിട്ടില്ല. അതുപോലെ തന്നെ തട്ടിമുട്ടി ചെളുങ്ങാത്ത ചെളി ചിളങ്ങി മടങ്ങിയിരിക്കാത്ത ഒരൊറ്റ വണ്ടിയും നമ്മുടെ അവിടെ ഇല്ല. ലൈസൻസ് പ്ലേറ്റ് ഉണ്ടോ, ഇൻഷുറൻസ് ഉണ്ടോ, ഇതൊക്കെ ബാക്കി എല്ലാവർക്കും വേണം. ഇവർക്കുണ്ടോ? ആർക്കറിയാം. അല്ലെങ്കിൽ ഇവർക്ക് സ്പീഡ് ലിമിറ്റ് ഉണ്ടോ? ഇതൊന്നുമില്ല ഇവന്മാർക്ക് ട്രാൻസ്പോർട്ട്. ഇവരാണ് എന്നിട്ട് കടത്തിലോടിക്കുന്നത്. കേരള ഗവൺമെൻറ് നടത്തുന്ന എന്തെങ്കിലും പ്രസ്ഥാനം കടത്തിലല്ലാതെ ഉണ്ടോ? കടത്തിലല്ലാതെ ഉണ്ടോ? നമ്മുടെ ഓമന ചേച്ചി ഫ്രീ ചാരായം വിറ്റ് ഇഷ്ടംപോലെ കോടീശ്വരത്തിയായി നല്ല വീടും പണത് ഞങ്ങളുടെ അടുത്ത് ഓമന ചേച്ചി. ഇവിടെ ഇവർ ഉണ്ടാക്കി കൊടുത്തിട്ട് ബെവറേജ് ഞങ്ങൾ റെഡിമെയ്ഡ് ഉണ്ടാക്കി കൊടുത്ത് റെഡിമെയ്ഡ് ലിക്കർ കൊണ്ടുവന്ന് കൊടുത്തിട്ട് അത് വിറ്റ് കാശുണ്ടാക്കി ലാഭത്തിൽ ഓടിക്കാൻ പോലും ഈ ബെവ്കോയി സർക്കാരിനെ കൊണ്ട് പറ്റുന്നില്ല. അതോ അവിടേക്ക് കയറി ചെല്ലാൻ പറ്റുമോ? പോർക്കിൻ്റെ കൂട് പോലെയാണ് നമ്മുടെ ബീവറേജ് ഇരിക്കുന്നത്. അന്തസ്സുള്ളവർക്ക് ബീവറേജ് പോകാനായിട്ട് പറ്റുമോ? ഇല്ല, ഇല്ല. തലയിൽ മുണ്ടിട്ട് അവിടെ പോകാനൊക്കത്തുള്ളൂ. കാലത്ത് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാം വിറച്ച് നിൽക്കുകയാണ്. കാലത്ത് ഒമ്പത് മണിക്ക് ബീവറേജ് അല്ലെങ്കിൽ പത്ത് മണിക്ക് ബീവറേജ് കൊടുക്കുമ്പോഴത്തേക്ക് എട്ട് മണിക്ക് തുടങ്ങി അവിടെ ലൈനായി ലൈനായി ജവാൻ മേടിക്കാനുണ്ട്. ജവാൻ കൈയും കാലും വിറച്ച് ബംഗാളി ആസാമീൻ എന്ന് വേണ്ട സർവ്വസംഗതികൾ എല്ലാ സർവ്വ എണ്ണങ്ങളും അവിടെ ക്യൂ നിൽക്കുകയാണ് ജവാൻ മേടിക്കാനായിട്ട്. അതുപോലും ലാഭത്തിന് ഇത്രയും തിരക്കുണ്ടായിട്ട് പോലും അതുപോലും ലാഭത്തിന് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റുന്നില്ല അവർക്ക്. അവിടെ എന്താണ് കുഴപ്പമിരിക്കുന്നത്? ഒരു ഡിസ്പ്ലേ മാന്യമായിട്ടില്ല, ഒരു ഷോപ്പിംഗ് ബാഗിൽ ഇട്ട് കൊടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല അവർ. അതും മിക്കവാറും എല്ലാം കുപ്പികൾ ബോക്സിൽ തന്നെ ഇരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മിക്കവാറും ബോക്സിൽ തന്നെ ഇരിക്കുന്നത്. ആ ബോക്സിൽ പോയി എടുത്തുകൊണ്ട് തരുന്നത്. ഈ ഓർഡർ ചെയ്യുന്ന എന്നാ നമ്മൾ റെഡിയാക്കി പോയില്ലെങ്കിൽ നമുക്ക് നോക്കി കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല. കാരണം അവിടെ നിന്ന് ഇങ്ങനെ നോക്കി കണ്ടുപിടിക്കാനായിട്ട് നിന്നുണ്ടെങ്കിൽ പുറയിലിരുന്ന പുറയിൽ നിൽക്കുന്നവൻ്റെ ക്ഷമ കെട്ടിട്ട് അവൻ ജാക്കി വയ്ക്കും പുറേക്കടെ. കാരണം അത്രയ്ക്ക് ഇമ്പേഷ്യൻ്റാണ് അവർ. ഈ സാധനം കൈ കിട്ടാനായിട്ട് തരിക്കുകയാണ്, ഇങ്ങനെ വിറക്കുകയാണ്. ഞാനിവിടെ ലോകം മുഴുവൻ പോയിട്ട് ഇത് ഇതുപോലെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ വടക്കേന്ത്യയിലൊക്കെ പോയി ഹരിയാന അല്ലെങ്കിൽ ഗോവ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് ഇതെല്ലാം അന്തസ്സായിട്ടുള്ള കടകളായിരുന്നു. ഞാനിതുപോലത്തെ ഇതുപോലത്തെ ഇത് ഞാൻ കണ്ടിട്ടില്ല. സോ ഞാൻ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ കോർപ്പറേഷൻ, ഇതുപോലെ തന്നെ ബേവറേജ്, അതുപോലെ തന്നെ എന്തെല്ലാം കമ്പനികൾ കേരളത്തിൽ സർക്കാർ നടത്തുന്നുണ്ടോ അതെല്ലാം നഷ്ടത്തിലാണ്. പിന്നെ എങ്ങനെ ഈ എയർലൈൻസ് കെ എയർ ഒരു ലാഭത്തിലാക്കും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. എൻ്റെ ചോദ്യം ഇവർ ലാഭത്തിലാക്കില്ല. കാരണം ഇവരുടെ ഇവർ ചെയ്യുന്ന ഈ സ്കാനിയ ബസ്സൊക്കെ കൊണ്ടുവന്ന് രണ്ട് കൊല്ലം കഴിയുമ്പോഴത്തേക്കും കട്ടപ്പുറത്ത് വെക്കണ മാതിരി കോടിക്കണക്കിന് രൂപകൾ എയർപ്ലെയിൻ മേടിച്ചിട്ട് കട്ടപ്പുറത്ത് വയ്ക്കാൻ പറ്റുമോ? മെയിൻ്റനൻസ് ചെയ്യില്ല ഇവർ. ട്രാൻസ്പോർട്ട് മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ട് അവർ? ഇല്ല. എന്ന് പറഞ്ഞ പോലെ ഇവർ ട്രാൻസ്പോർട്ട് ചെയ്യൂല. അപ്പം അതുപോലെ തന്നെ പ്ലെയിൻ ഇവർ മെയിൻ്റനൻസ് ചെയ്യില്ല സമയത്തിന്. പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് ട്രാൻസ്പോർട്ട് ബസ് റോഡിൽ കൂടെ ഓടുന്നത്, നിലം തൊട്ട് ഓടുന്നത്. ഈ പ്ലെയിൻ എന്ന് പറഞ്ഞാൽ ആകാശികൂടെ പോണ സാധനമാണ്. കയറുന്ന ആൾക്കാർ ഒന്നല്ലെങ്കിൽ ഒടുക്കത്തെ ഇൻഷുറൻസ് എടുത്തിട്ട് പോക്കോ, അല്ലെങ്കിൽ അന്ത്യകുദാശ നേരത്തെ മേടിച്ചിട്ട് പോകണം ഈ കെ പ്ലെയിന് കയറുന്നവർ. മനസ്സിലായില്ലേ? കെ പ്ലെയിൻ വലിയ വലിയ കമ്പനികൾ നോക്കിയിട്ട്, വലിയ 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 കോർപ്പറേഷൻസ് നോക്കിയിട്ട് പോലും ഒരു എയർലൈൻസ് ലാഭത്തിൽ കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല. വളരെ അപൂർവം എയർലൈൻസാണ് ഈ ലോ എയർലൈൻസുകളാണ് ഈ ലോകത്തിൽ ലാഭത്തിന് നടക്കുന്നുള്ളൂ. അപ്പോൾ ഇവർ രണ്ട് പഴഞ്ചൻ എയർപ്ലെയിൻ മേടിച്ചുകൊണ്ട് ഈ നോ ഈ പിന്നെ പരാജയം, അത് ഞാൻ പറഞ്ഞ എയർ ഇന്ത്യയെ നശിപ്പിച്ച മാനേജ്മെൻറ്റിനെ വെച്ച് ഏ, ഏ, കമ്മികളുടെ മാനേജ്മെൻറ്റും വെച്ചുകൊണ്ടൊന്നും ഒരു രീതിയിലും ഒരു എയർലൈൻസ് ലാഭത്തിലാക്കി കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. പറ്റാത്ത പണിക്കാണ് ഈ സഖാക്കൾ പോണത്, കേരള ഗവൺമെൻറ് പോണത്. ഇത് നഷ്ടത്തും ന- ഇത് നഷ്ടവും നഷ്ടത്തിന്റെ അപ്പുറവും സഹിച്ച് രണ്ട് കൊല്ലത്തിനകം ഈ സാധനം പാളിശടി പോവും. മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലത്തിനകം ഈ കമ്പനി പൊളിയും എന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയമില്ല, എനിക്ക് യാതൊരു സംശയമില്ല. Thank you very much.